എനിക്കുണ്ടല്ലോ ഇങ്ങനെ എനിക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു പീഡാസഹനങ്ങൾ ഓർത്ത് കരയണമെന്ന്. ശരിക്കും എനിക്ക് ഈശോയുടെ സ്നേഹമില്ലെന്ന് തന്നെ തോന്നിപ്പോകുമായിരുന്നു. ശരിക്കും നമ്മൾ ഈ പാപമൊക്കെ ചെയ്യുവാണെങ്കിൽ തന്നെ നമ്മള് ഇങ്ങനെ ഈശോന്റെ അടുത്ത് നിന്ന് അകന്നു പോയല്ലോ എന്ന് ഓർത്തിട്ട് സങ്കടം വന്ന് കരയും. അല്ലാതെ ഈശോയുടെ ശരിക്കും സ്നേഹമുള്ള ആളാണെങ്കിൽ ഞാൻ ഈശോനെ വേദനിപ്പിച്ചല്ലോ, ഈശോനെ ഞാൻ കുത്തി വീണ്ടും വേദനിപ്പിച്ചല്ലോ എന്ന് ഓർത്തല്ലേ കരയണേ. അപ്പം എനിക്കങ്ങനെ കരയാൻ പറ്റുന്നില്ലല്ലോ. അത് ഞാൻ ഭയങ്കരമായിട്ട് ഓർത്തോർത്ത് ഞാൻ തന്നെ സ്ട്രെയിൻ, എന്താ പറയാ, ഞാൻ തന്നെ എഫേർട്ട് എടുത്ത് കരയണായിരുന്നു. ഈ ആഷ്ലിയൊക്കെ പറയില്ലേ, ഡ്രൈനെസ് ഫീൽ ചെയ്യുന്ന സമയത്ത് എന്താ ഈശോയുടെ പീഡാസഹനം ധ്യാനിക്കും, അപ്പൊ ആഷ്ലി പോയി കിടന്ന് കരയും. അപ്പൊ എനിക്കും ഭയങ്കര സങ്കടമായിരുന്നു, ഈശോ എനിക്ക് നിന്റെ പീഡാസഹനങ്ങൾ ധ്യാനിച്ച് കരയാൻ പറ്റണില്ലല്ലോ, അപ്പൊ എനിക്ക് ശരിക്കും നിന്നോട് സ്നേഹം ഉണ്ടോ, ഉള്ളോണ്ട് തന്നെയാണോ, ഉണ്ടോ, എനിക്ക് തന്നെ സംശയം തോന്നുമായിരുന്നു. അതോർത്ത് ഞാൻ കരയുമായിരുന്നു. അപ്പം ഞാന് ശരിക്കും ഇതിൻ്റെ അകത്ത് സ്ലോട്ടിലൊന്നും ഞാൻ പേരൊന്നും കൊടുത്തില്ല. പക്ഷെ ഇന്നലെ ഞാന് ഇങ്ങനെ ശുശ്രൂഷയെല്ലാം കഴിഞ്ഞ് വന്ന സമയത്ത് ഇങ്ങനെ പവറില് പേര് ആരെങ്കിലും ഉണ്ടോന്ന് ചോദിച്ചു. അപ്പൊ ഞാന് ആഷ്ലിയുടെ അടുത്ത് പറഞ്ഞു ഞാൻ കേറിക്കോളാന്ന് പറഞ്ഞു. അപ്പോഴെനിക്കിങ്ങനെ വായിക്കാൻ, Malayalam ഇങ്ങനെ വായിക്കാൻ ധൈര്യമില്ല. അപ്പൊ ഞാൻ വിചാരിച്ചു, ഞാൻ കുറച്ച് വായിച്ചിട്ട് ഞാൻ നിർത്തിയിട്ട് പോകുമായിരിക്കും, കുറച്ച് വായിച്ചിട്ട് നിർത്താം, എന്തായാലും ആരും ഇല്ലാത്തതല്ലേ കേറാന്ന് വിചാരിച്ചു. അങ്ങനെ ഞാൻ കേറി വന്നതാ. അപ്പം ഞാൻ കേറിക്കഴിഞ്ഞ് ഞാന് വായിക്കാൻ തുടങ്ങി കഴിഞ്ഞപ്പോഴത്തേക്കും എനിക്ക് നിർത്താൻ പറ്റുന്നില്ല. എനിക്ക് അത് മാത്രല്ല വായിക്കാനും പറ്റുന്നില്ല. അങ്ങനത്തെ അവസ്ഥ, നിർത്താനും പറ്റുന്നില്ല, വായിക്കാനും പറ്റുന്നില്ല. ഞാൻ ആദ്യമായിട്ടാ ആക്ച്വലി ആ ഓരോ സെന്റൻസ് വായിക്കുമ്പോഴും അത് ഇന്നത്തെ പറയുന്നില്ലേ, സൂര്യൻ ഇപ്പൊ അസ്തമിക്കും. അപ്പൊ ഞാൻ രണ്ടാമത്തെ മണിക്കൂറാ വായിച്ചേ, അത് മാത്രമേ വായിക്കാൻ പറ്റുള്ളൂ. അപ്പം എന്താ സൂര്യൻ ഇപ്പൊ അസ്തമിക്കും, അപ്പൊ അടുത്ത സൂര്യ അസ്തമയത്തിന്റെ സമയത്ത് ഞാനില്ലാന്ന് ഈശോ ചിന്തിക്കുന്നതായിട്ടൊക്കെ അതൊക്കെ ഇങ്ങനെ പറഞ്ഞു. പിന്നെ ഒരുപാട് സംഭവങ്ങള് അത് ഓരോ സെന്റൻസ് വായിക്കുമ്പോഴിങ്ങനെ എന്താ അറിയത്തില്ല, ഉള്ളില് ഭയങ്കര പെയിന്. അത്ര നാളും ആ ഒരു പീഡാസഹനങ്ങൾ ഓർത്ത് അങ്ങനെ വിഷമിക്കാൻ പറ്റിയില്ല. പക്ഷെ അതിൻ്റെ അകത്ത് ഓരോ സെന്റൻസ് വായിക്കുന്ന സമയത്തും തന്നെ കണ്ണീന്ന് വെള്ളം ഇങ്ങനെ ഒഴുകിക്കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പൊ വായിക്കാനും പറ്റുന്നില്ല. ഇതിനു മുമ്പ് ആരൊക്കെയോ വായിക്കുന്നുണ്ടായിരുന്നു. അപ്പൊ ഇങ്ങനെ അവരുടെയൊക്കെ സൗണ്ട് ഇങ്ങനെ ഇടറുന്നുണ്ടായിരുന്നു. ശോഭ ചേച്ചിയൊക്കെ വായിക്കുന്ന സമയത്ത് ഞാൻ കേട്ടായിരുന്നു. പക്ഷെ അപ്പൊ എനിക്ക് ഈശോ അത്രയും സ്നേഹിക്കുന്നുണ്ടല്ലോ, അപ്പൊ എനിക്ക് അങ്ങനെ എനിക്ക് പറ്റുന്നില്ല, ഞാൻ അങ്ങനെ പീഡാസഹനത്തെ ഓർത്ത് കരഞ്ഞിട്ടില്ലാതെ എനിക്ക് ഉറപ്പാ. എനിക്ക് കരയാൻ പറ്റുന്നില്ല. കരയണേ തന്നെ ഞാൻ എഫേർട്ട് എടുത്ത് കരയണം, ഞാൻ തന്നെ ഇങ്ങനെ ഓർത്തോർത്ത് ഓർത്ത് കരയണം. അപ്പം എനിക്ക് ഉറപ്പായിരുന്നു ഞാൻ കരയാനൊന്നും പോകുന്നില്ലെന്ന്. പക്ഷെ അത് വായിച്ചു തുടങ്ങി അതിന്റെ ഓരോ സെന്റൻസ് വായിക്കുമ്പോഴും അത് ഭയങ്കര അഭിഷേകമായിരുന്നു എനിക്ക് തോന്നുന്നു. അത് കഴിഞ്ഞിട്ട് ലേന ചേച്ചി പറഞ്ഞു, നമ്മള് കൂട്ടായ്മയോടെ ഇരുന്ന് വായിക്കുന്ന സമയത്ത് ഭയങ്കര അഭിഷേകം, ശരിക്കും അത് തന്നെയായിരിക്കും. കൂട്ടായ്മയോടെ ഇരുന്ന് വായിച്ചതിന്റെ ആ ഭയങ്കര അഭിഷേകം ഉണ്ടായിരുന്നു.
എൻ്റെ കയ്യിൽ ഈ ബുക്ക് കുറെ നാളായിട്ടുണ്ട്. ഞാൻ ഫുള്ളായിട്ട് വായിച്ചിട്ടില്ല, പക്ഷെ പലപ്പോഴായിട്ട് പല മണിക്കൂറൊക്കെ വായിച്ചിട്ടുണ്ട്. പക്ഷെ ഞാനത് ഉറക്കെ വായിച്ചിട്ടില്ല. മിക്കവാറും ഞാൻ മനസ്സിലാണ് വായിക്കാറ്. ആക്ച്വലി ഇങ്ങനെ ഇടയ്ക്ക് സൗണ്ടൊക്കെ ഇടറുന്നു. പക്ഷെ അപ്പൊ എനിക്ക് ഞാൻ സാധാരണ വായിക്കാൻ പോകുന്നതല്ല, പക്ഷെ ഞാൻ അങ്ങനെ കരയാനോ അങ്ങനെയൊന്നും അങ്ങനെ ഞാൻ ചിന്തിച്ചിട്ടില്ല. പക്ഷെ ഞാൻ ചുമ്മാ എൻ്റെ ഭാഗത്ത് അങ്ങനത്തെ സാധനങ്ങളൊന്നുമില്ല. ഈശോ ഇങ്ങനെ ബായ് പറയുന്ന അങ്ങനത്തെ കുറച്ച് സാധനങ്ങളാണ്. പക്ഷെ ഞാൻ ഓരോ വാക്കും വായിച്ചു തുടങ്ങിയപ്പം എനിക്ക് എന്താ പറയുന്നത്, എനിക്ക് കൺട്രോളൊന്നും ഇല്ലായിരുന്നു. ഞാൻ ദുഃഖം കൊണ്ടൊന്നുമല്ല, പക്ഷെ എൻ്റെ കണ്ണിന് ഇങ്ങനെ വെള്ളം വന്നുകൊണ്ടിരിക്കുവായിരുന്നു. എനിക്ക് നിർത്തണം എന്ന് വെച്ചാൽ പോലും എനിക്കത് സ്റ്റോപ്പ് ചെയ്യാൻ പറ്റുന്നില്ലായിരുന്നു. അപ്പൊ ഭയങ്കര ഒരു ഫീലിംഗ് ആയിരുന്നു. അതുപോലെ ഇപ്രാവശ്യത്തെ ഈ ഫുൾ ഗുഡ് ഫ്രൈഡേയും ഇന്നലത്തെ ദിവസവും എല്ലാം എനിക്ക് ഭയങ്കര ഇതുവരെ എൻ്റെ ജീവിതത്തിൽ എനിക്ക് അനുഭവപ്പെടാത്ത പോലെ റിയൽ ആയിട്ട് തോന്നി, അല്ലെങ്കിൽ ശരിക്കും സംഭവിക്കുന്ന പോലെ തോന്നി. പിന്നെ സാധാരണ എനിക്ക് ദുഃഖവെള്ളിയാഴ്ച ഭയങ്കര ഒരു ഞാനായിട്ട് ഇങ്ങനെ ദുഃഖം അങ്ങനെയല്ല, ഇങ്ങനെ ചിന്തിച്ച് ഭയങ്കര ദുഃഖിച്ച് അയ്യോ ആ ഈശോ മരിച്ച ആ ഒരു അങ്ങനത്തെ ഒരു മൈൻഡ് സെറ്റ്. പക്ഷെ ഇന്ന് എനിക്ക് ഭയങ്കര സന്തോഷമായിരുന്നു ഈശോയുടെ സ്നേഹം ഓർത്തിട്ട് അങ്ങനെയൊക്കെ. എന്നിട്ട് കറക്റ്റ് 3 മണിക്ക് എനിക്ക് ഇതിനകത്ത് കയറാൻ പറ്റിയില്ല നമ്മുടെ ഗ്രൂപ്പിന്റെ കൂടെ. അപ്പൊ എല്ലാരും പിള്ളേര് പിന്നെ വേറൊരു സാധനം, ഞാൻ എപ്പോഴൊക്കെ ഇത് വായിക്കാൻ തന്നെ വായിക്കാനോ നമ്മുടെ ഇതിന്റെ ലൈവ് വായിക്കാനോ പുസ്തകം എടുക്കുന്നോ എന്റെ പിള്ളേര് അപ്പൊ തന്നെ വഴക്കുണ്ടാക്കാൻ തുടങ്ങും. ഭയങ്കര അടിയായിരിക്കും ആയിരുന്നു. അപ്പൊ ഞാൻ അമല പറഞ്ഞ ഓർക്കുന്നുണ്ട്, അമലയുടെ ബ്രദേഴ്സ് ഇങ്ങനെ. അപ്പൊ ഞാൻ അതൊന്നും എന്താ പറയുക കാര്യമാക്കാതിരുന്ന് വായിക്കാൻ തുടങ്ങി. അപ്പം ശരിക്കും കണ്ടാ ചിരിക്കും, ധ്യാനിക്കാൻ പറ്റിയൊരു അറ്റ്മോസ്ഫിയറേ അല്ല. പക്ഷെ അതിന് ഞാൻ എപ്പോഴൊക്കെ ആ ബുക്ക് ഞാൻ പണിയുടെ ഇടയ്ക്ക് ജസ്റ്റ് വന്നിട്ട് എന്താ സംഭവം എന്ന് നോക്കാൻ ഇടയ്ക്കൊക്കെ ബുക്ക് തുറന്നു. എപ്പൊക്കെ ഞാൻ ബുക്ക് തുറക്കോ അപ്പൊ ഭയങ്കര അടിയായിരിക്കും രണ്ടുപേരും. അങ്ങനെ കുറെ സാധനം ഞാൻ ശ്രദ്ധിച്ചു ഒരു സാധനം. പിന്നെ അത് കഴിഞ്ഞ് ഇന്ന് ഭയങ്കര ഉള്ളി ഭയങ്കര സന്തോഷമാണ് തോന്നി. എന്നിട്ട് 3 മണിക്ക് ഞാൻ തന്നെത്താനെ ഇതുപോലെ കർണക്കൊന്തയിലാഞ്ഞിരുന്നപ്പം ഇവരെല്ലാം കളിക്കുമായിരുന്നു. അപ്പൊ ഞാൻ ഇവരോട് ഒരു രഹസ്യത്തിന് വന്ന് മുട്ടുകുത്താൻ പറഞ്ഞു. അപ്പൊ ഞാൻ പാട്ടായിട്ട് ഇംഗ്ലീഷിന്റെ, അപ്പൊ തന്നെ മഴ പെയ്യാൻ തുടങ്ങി, ഇടി വന്നു, അപ്പൊ മൊത്തത്തിൽ ഇങ്ങനെ പ്രകൃതി എല്ലാം കൂടി ഇങ്ങനെ ചേർന്ന്. പക്ഷെ എനിക്ക് ഭയങ്കര സന്തോഷമായിട്ടാ തോന്നി. ഞാൻ ഇങ്ങനെ കുരിശ് നോക്കിയിട്ട് ഇങ്ങനെ ഭയങ്കര ഈ എന്നാ ക്രിസ്റ്റി ബ്രദറിന്റെ 6th video ഇന്നലെ ഇറങ്ങിയായിരുന്നു. അത് കണ്ടോ എന്ന് എനിക്കറിയത്തില്ല, അതെല്ലാരും കാണണം. അത് കാണുമ്പോൾ ഇതുപോലെ എനിക്കത് കണ്ടപ്പോ ഭയങ്കരമായിട്ട് ഈശോയുടെ സ്നേഹം ഭയങ്കരമായിട്ട് അനുഭവിക്കാൻ പറ്റിയായിരുന്നു. കണ്ണൊക്കെ ഇങ്ങനെ നിറഞ്ഞു. അപ്പൊ അതിനകത്ത് ക്രിസ്റ്റി ബ്രദർ പറയുന്നുണ്ട് വിജയഗീതം പാടിയ പോലെയാണ് ഈശോ ഇങ്ങനെ 6th സാധനം പറയുന്നത്. അപ്പൊ എനിക്ക് അതുപോലെയാ തോന്നിയ, ഭയങ്കര മഹിമ നിറഞ്ഞൊരു മൊമെന്റ് ആയിരുന്നു. മഴ ഇങ്ങനെ പെയ്തുകൊണ്ടിരിക്കുവായിരുന്നു, അപ്പൊ തൊട്ട് മഴ പെയ്തുകൊണ്ടിരിക്കുവായിരുന്നു കറക്റ്റ് ആ 3 മണി സമയം. അപ്പൊ എല്ലാം കൂടി ഇങ്ങനെ വന്നു. നമ്മുടെ ഇത് മാത്രമല്ല പ്രകൃതിയും അതിനകത്ത് പറയുന്നുണ്ടായിരുന്നല്ലോ സൂര്യൻ ഇങ്ങനെ കരച്ചിൽ നിർത്താതെ. അപ്പൊ എല്ലാം കൂടി ഇങ്ങനെ വന്നിട്ട് ശരിക്കും ചുമ്മാ ഒരു ഓർമ്മ എന്നല്ല, ശരിക്കും കാൽവരി ആയിരുന്നു ഇന്ന്. അങ്ങനത്തെ ഒരു ഭയങ്കര ഫീലിംഗ് ആയിരുന്നു, ഭയങ്കര സന്തോഷമായിരുന്നു, ഭയങ്കര സ്നേഹമായിരുന്നു.
എന്താ പറയാ, അങ്ങനെ ഭയങ്കര ഭയങ്കര സന്തോഷം തോന്നി. ഞാൻ എന്നിട്ട് വെളുപ്പിനെ എനിക്ക് കുറെ ഇരിക്കണം എന്നൊക്കെ ആഗ്രഹം ഉണ്ടായിരുന്നു. അപ്പൊ ഞാൻ കുറെ അലാറം വെച്ചു. ഉറങ്ങിപ്പോകുന്ന എനിക്കറിയാം. അപ്പൊ ഞാൻ 2 മണി, 3 മണി, 4 മണി എല്ലാം അലാറം വെച്ചു. പക്ഷെ ഞാൻ കറക്റ്റ് ഉണർന്നത് 3 മണിയുടെ അലാറം കേട്ടപ്പോഴാണ്. അപ്പൊ തന്നെ ഞാൻ ഇങ്ങനെ വേഗം പോയി ലോഗിൻ ചെയ്തപ്പോ കറക്റ്റ് അതിനകത്ത് വന്ന ഡയലോഗ്, നീ എന്തിനാണ് എന്നെ ഉറക്കത്തിൽ നിന്ന് എഴുന്നേൽപ്പിച്ചത് എന്നിട്ട് എനിക്ക് തോന്നുന്നു ആരുടെ അന്നാസാണോ ആരുടെയോ മുമ്പിൽ ഈശോ നിൽക്കുന്ന. അപ്പം ഈ വാഴ്ത്തപ്പെട്ട ലൂയിസ പറയാ, ഓ ഞാൻ നിന്നെ, എനിക്ക് കറക്റ്റ് വേർഡ്സ് അറിയത്തില്ല, അതായത് ഞാൻ നിന്നെ പിടിക്കണമല്ലോ നീ വീഴുമ്പോ, അതിനായിരിക്കും നീ എന്നെ ഉണർത്തിയെന്ന്. അപ്പൊ ഞാൻ കറക്റ്റ് കേറിയ സമയത്ത് ഞാൻ ഇങ്ങനെ ഫോണും പിടിച്ച് ഭയങ്കര ഉറക്കത്തില്ല, ഞാൻ ഇങ്ങനെ പിടിച്ചോണ്ടിരുന്നപ്പോ അതാ വായിച്ചോണ്ടിരുന്നത്, നീ എന്തിനായിരിക്കും എന്നെ ഉറക്കത്തിൽ നിന്ന് എഴുന്നേറ്റ്. അപ്പൊ എനിക്ക് ഭയങ്കര സന്തോഷമായി. ഞാൻ ഓർത്തു, ഓ അതിന് മുമ്പ് ഞാൻ വിചാരിച്ചു 3 മണിക്ക് എഴുന്നേറ്റപ്പോ എനിക്ക് സന്തോഷമായി. ഞാൻ ഓർത്തു, ഓ 3 മണിക്ക് എന്നെ എഴുന്നേപ്പിച്ചു. പിന്നെ ഞാൻ ചിന്തിച്ചു, ഓ ഞാൻ അലാറം വെച്ച് എഴുന്നേറ്റതാ, എന്നെ ഈശോയായിട്ട് വിളിച്ചതൊന്നല്ലായിരിക്കും, അങ്ങനെ ഞാൻ ചിന്തിച്ചേ. പക്ഷെ ഈ സെന്റൻസ് വന്നപ്പോഴത്തേക്ക് എനിക്ക് ഭയങ്കര സന്തോഷമായി. ഈശോയ്ക്ക് കൂട്ടിരിക്കാൻ വേണ്ടി ഈശോ വിളിച്ചു, ആ ഒരു ഫീലിംഗ് ആയിരുന്നു. അതെനിക്ക് ഭയങ്കര ഭയങ്കര സംഭവമായിരുന്നു. ഈശോയ്ക്ക് നന്ദി.
ഒരു 4 വർഷമൊക്കെ ആയി ഇങ്ങനെ കിടപ്പ് തുടങ്ങിയിട്ട്. അപ്പം അതുകൊണ്ട് തന്നെ കിഡ്നി സ്ലോ ആയി, ഹാർട്ട് സ്ലോ ആണ്. പിന്നെ പോരാത്തതിന് വല്ലാതെ ബ്രോങ്കൈറ്റിസ് ആയിട്ടുണ്ട്, കഫക്കെട്ട് വന്നിട്ട്. അപ്പം ഭക്ഷണമൊക്കെ സ്ലോ. ഇന്നലെ ഒരു മണിക്കൂറെടുത്തു രാവിലെ ഒരു ഗ്ലാസ് പാല് കൊടുക്കാനായിട്ട്. ഓരോ സ്പൂണിലിങ്ങനെ തുള്ളി തുള്ളിയായിട്ട് വയ്യ, ഒട്ടും വയ്യായിരുന്നു. അപ്പം ഞാൻ ശോഭ ചേച്ചിയുടെ അടുത്ത് ഇടയ്ക്ക് ഇങ്ങനെ സംസാരിക്കും. അപ്പോൾ ശോഭ ചേച്ചി പറഞ്ഞു, സാരമില്ല, ശ്രദ്ധിക്കണം, നീ ഒരു കാര്യം ചെയ്യുക, അമ്മച്ചിയുടെ അടുത്തിരുന്ന് ഈ പ്രാർത്ഥന ചൊല്ല്. അപ്പം ഞാൻ ചൊല്ലുന്ന സമയത്തും അല്ലാത്തപ്പോൾ ഞാനിതിങ്ങനെ ഓൺ ചെയ്ത് വെച്ചേ, ഓൺ ചെയ്ത് അങ്ങനെ വെച്ചോണ്ടിരിക്കുകയായിരുന്നു. എനിക്ക് തോന്നുന്നു ഒരു മണിക്ക് വരെയും കേൾക്കുന്നുമുണ്ട് ചൊല്ലുന്നുമുണ്ട്. ഒരു 2.5 മണിക്കൂർ, 2.5 മണിക്കൂർ ഉറങ്ങിയെന്ന് പറയാനല്ല, 2.5 മണിക്കൂർ ഏകദേശം ഉറങ്ങാൻ പറ്റിയുള്ളൂ. അല്ലാത്ത സമയം ഫുള്ള് ഞാൻ എൻഗേജ്ഡ് ആയിരുന്നു, ഇതിനകത്ത് ഉണ്ടായിരുന്നു. അങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് ഇന്ന് നേരം വെളുത്തിട്ട് ഞാൻ അമ്മച്ചിക്ക് കുരിശ് വരയ്ക്കാനായിട്ട് ചെല്ലുന്ന സമയത്ത് അമ്മച്ചിയുടെ ഒരു ചിരി, എൻ്റെ ഈശോയെ, ആ ചിരി മതിയായിരുന്നു എൻ്റെ ഉറക്കത്തിൻ്റെ ക്ഷീണം പോയി. എന്നാ ഒരു ചിരി എന്ന് പറഞ്ഞാൽ ഒരു പ്ലസൻ്റ് ആയിട്ടുള്ള ഒരു ചിരി. എന്നിട്ട് രാവിലെ ഞാൻ വല്ലാതെ ബുദ്ധിമുട്ടുണ്ടെന്ന് തോന്നണം മരുന്നുമൊക്കെ ചെല്ലുന്ന കാരണം. എന്നിട്ട് ഒരു ഗ്ലാസ് കുഞ്ഞു ഗ്ലാസ് ചായ ഉണ്ടാക്കി അത് കൊടുത്ത് അത് ഫുള്ളും അമ്മച്ചി അങ്ങ് ഒരു 5 മിനിറ്റ് കൊണ്ട് അമ്മച്ചി കുടിച്ചു. രാവിലെ ഭക്ഷണം നന്നായിട്ട് കഴിച്ച ആളിങ്ങനെ പ്രസൻ്റായിട്ട് ഇപ്പം മിടുക്കിയായിട്ട് ഉറങ്ങുക. ഈശോയ്ക്ക് നന്ദി പറയുന്നു. പിന്നെ ആ സമയത്താണേലും അമ്മച്ചിക്ക് ഒന്നും മനസ്സിലായില്ലെങ്കിൽ അതങ്ങനെ കേട്ടോണ്ടിരിക്കുകയല്ലേ അമ്മച്ചി. ഇന്ന് അമ്മച്ചി എന്തായാലും പ്ലസൻ്റായിട്ടിരിക്കുന്നു. ഈശോയ്ക്ക് ഒത്തിരി നന്ദി, മിടുക്കിയായിട്ടിരിക്കുന്നു.
ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.
എനിക്കിത് വായിക്കാം, ഞാനിത് ആദ്യമായിട്ടാണ് വായിക്കുന്നത്. അപ്പം എനിക്കിത് വായിക്കാമെന്ന് ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചല്ലായിരുന്നു. കാരണം പറ്റത്തില്ലായിരുന്നു എന്നൊക്കെ വിചാരിച്ച് ഞാൻ ടൈമൊന്നും ഇട്ടില്ലായിരുന്നു. പിന്നെ ഞാൻ വിചാരിച്ചു ഓക്കെ എല്ലാവരും വായിച്ചോട്ടെ, 3 മണിക്ക് കരുണക്കൊന്ത ചൊല്ലാൻ വേണ്ടി മാത്രം ടൈം എടുത്തുള്ളായിരുന്നു. പക്ഷേ ആദ്യത്തെ മണിക്കൂർ വായിച്ചപ്പം തന്നെ എൻ്റെ ഹൃദയത്തിൽ എനിക്കും വായിക്കണം, എനിക്കും വായിക്കണം. അപ്പം ഞാൻ ഉടനെ ആഷ്ലിയോട് ചോദിച്ചു, ഞാനും വായിച്ചിട്ട്. ആഷ്ലി പറഞ്ഞു ചേച്ചി വായിച്ചോളാൻ പറഞ്ഞു. അപ്പം ഞാൻ ഒട്ടും റെഡിയാവാതെയാണ് അത് വായിച്ചത്. വായിച്ചു കഴിഞ്ഞിട്ട് വായിക്കാൻ തുടങ്ങിയപ്പം ഞാനിങ്ങനെ നടന്നിട്ട് അറിയാതെ വീട്ടിൽ പരിശുദ്ധ അമ്മയുടെയും ക്രൂശിത രൂപത്തിൻ്റെയും, എനിക്കറിയില്ല, എന്നെ ഒരു യാന്ത്രിക മനുഷ്യനെ കൊണ്ടുപോകുന്നത് പോലെ എന്നെ അവിടെ കൊണ്ടുപോയി മുട്ടുകുത്തിച്ചു. മുട്ടുകുത്തിച്ചു കഴിഞ്ഞിട്ട് എലീന പറഞ്ഞൊരു കാര്യമില്ലേ, അതായത് ഹൃദയത്തിൽ നിന്ന് അല്ലൊരു കരച്ചിൽ, മീൻസ് ഈശോ മരിച്ചത് ഓർത്തിട്ടല്ല കരയുന്നേ, കണ്ണിന്നിങ്ങനെ പൊട്ടി ഒഴുകുക, എനിക്ക് വായിക്കാൻ പറ്റുന്നില്ല, ഏങ്ങലടിച്ച് കരയുന്ന പോലെ എനിക്ക്. അപ്പം എന്താ പറയുന്നേ, അത് എങ്ങനെയാ വിഷമം അതെനിക്ക് പറഞ്ഞു തരാൻ അറിയത്തില്ല. പക്ഷേ ഞാൻ ആ പരിശുദ്ധ അമ്മയുടെ അടുത്തും ഈശോയുടെ ക്രൂശിത രൂപത്തിൻ്റെ അടുത്തും മുട്ടുകുത്തിയിട്ട് ഇങ്ങനെ വായിച്ചപ്പോൾ അതിനകത്ത് ഞാൻ ആദ്യത്തെ മണിക്കൂറാണേ. അപ്പം കർത്താവിൻ്റെ ഇടത്തെ തോളിനെ നമുക്ക് ചുംബിക്കാന്ന് പറയുമ്പോൾ ഞാൻ ആ ക്രൂശിത രൂപം എടുത്തിങ്ങനെ ചുംബിച്ചു കഴിഞ്ഞപ്പം എനിക്ക് തോന്നുവാണേ അതിൽ നിന്ന് എന്തോ ഒരു ശക്തി എനിക്ക് കിട്ടിയതുപോലെ എനിക്ക് തോന്നി. എന്നുവെച്ചാ എൻ്റെ ശരീരത്തിൻ്റെ ഭാരവും എൻ്റെ മനസ്സിൻ്റെ ഭാരവും എൻ്റെ തലയുടെ ഭാരവും എല്ലാം ഉരുകി പോകുന്നത് പോലെ എനിക്ക് തോന്നി. എന്തോ എനിക്കത് പറഞ്ഞു തരാൻ പറ്റാത്തില്ല. പക്ഷേ അപ്പം വീട്ടിലെല്ലാവരും ഉണ്ട്, ഞാനിങ്ങനെ പൊട്ടിക്കരയുവാ. പൊട്ടിക്കരയുമ്പം തന്നെ എന്നാ എനിക്കെൻ്റെ എന്താ പറയുന്നേ, എനിക്കത് എങ്ങനെയാ പറഞ്ഞു തരണ്ടേന്ന് അറിയത്തില്ല. അത് കഴിഞ്ഞിട്ട് എനിക്ക് ഇന്നലെ പെസഹവ്യാഴം, അത് കഴിഞ്ഞായിരുന്നു ഞങ്ങൾക്ക് പെസഹവ്യാഴം. ഞങ്ങൾക്ക് കുടുംബമായിട്ട് പോയി കുമ്പസാരിക്കാൻ പറ്റി. എനിക്ക് ഏറ്റവും വലിയൊരു കാര്യം എന്ന് പറഞ്ഞാൽ എനിക്ക് അൾത്താരയിലിരുന്ന് കുമ്പസാരിക്കാൻ പറ്റി. അതെൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ടാണേ അൾത്താരയിലിരുന്ന് ഞാൻ കുമ്പസാരിച്ചു. എന്നുവെച്ചാല് ഞങ്ങൾ ചെന്നപ്പം ആ മലയാളി അച്ഛൻ്റെ ടൈം കഴിഞ്ഞു. അപ്പൊ അച്ഛൻ പറഞ്ഞു നിങ്ങൾക്ക് മലയാളത്തിൽ കുമ്പസാരിക്കണമെങ്കിൽ അൾത്താരയുടെ സൈഡിൽ വരാൻ വന്നു പറഞ്ഞു. അപ്പം ഞാൻ അൾത്താരയിൽ ചെന്ന് കുമ്പസാരിച്ചു. അപ്പൊ എൻ്റെ ജീവിതത്തിൽ അത് ഭയങ്കര ഒരു, എന്നുവെച്ചാൽ കുമ്പസാരക്കൂടെന്ന് പറഞ്ഞാൽ കരുണയുടെ കൂടാരമാ അല്ലേ. അത് കഴിഞ്ഞിട്ട് അൾത്താരയെന്ന് പറഞ്ഞാൽ വിശുദ്ധ കുർബാനയിൽ ഈശോയും പരിശുദ്ധ അമ്മയും സകല വിശുദ്ധരും മാലാഖമാരും ഇറങ്ങി വരുന്ന സ്ഥലത്തിരുന്ന് ഞാൻ കുമ്പസാരിക്കുക എന്ന് പറഞ്ഞാൽ, ഓ എനിക്ക് ആ പീഡാനുഭവം വായിച്ചിട്ട് ഉള്ള ആ കുമ്പസാരം അതെനി എൻ്റെ ജീവിതത്തിൽ എനിക്കറിയത്തില്ല, ഇന്നലെ എൻ്റെ ജീവിതത്തിലെ എൻ്റെ ഇത്രയും വയസ്സിനിടയിലുള്ള ഏറ്റവും വിലപ്പെട്ട ദിവസമായിരുന്നു. പിന്നെ എന്താ പറയുന്നത്, ഇതെനിക്ക് റോഫിൻ നേരത്തെ അയച്ചു തന്നായിരുന്നു വായിക്കാൻ. അപ്പൊ ഇടയ്ക്കൊക്കെ ഞാൻ എല്ലാം ഒന്നുമല്ല, ഇടയ്ക്കൊന്നൊക്കെ എടുത്ത് വായിച്ചായിരുന്നു. പക്ഷേ എന്താ ഒരു കണ്ടിന്യൂഷൻ ഒന്നും എനിക്ക് അവിടെ കിട്ടിയില്ല. പക്ഷെ ഇന്നലെ അത് ഇരുന്ന് കൂട്ടായ്മയോട് ചേർന്നിരുന്ന് വായിച്ചത് കൊണ്ടായിരിക്കാം എനിക്ക് വായിക്കാൻ കിട്ടിയത്. ഞാൻ സമയം അതിനായിട്ട് ഇട്ടില്ലായിരുന്നില്ല. എനിക്ക് വായിക്കാൻ കിട്ടിയത് പരിശുദ്ധ അമ്മയോട് ചേർന്ന് ഈ ഉള്ള ആ ഒന്നാം മണിക്കൂറും പിന്നെ അവസാനത്തെ ആ മണിക്കൂറുമായിരുന്നു. അപ്പൊ എനിക്ക് ഭയങ്കര ഒരു, എൻ്റെ കയ്യിലൊക്കെ അങ്ങ് കുളിര് കോരുവോ, എൻ്റെ കയ്യിലൊക്കെ ആരോ അങ്ങ് പിടിക്കുന്ന പോലെയോ, പരിശുദ്ധ അമ്മയോട് ചേർന്ന് വായിക്കുന്ന ഭാഗങ്ങളാണ്. അതായത് ആദ്യ മണിക്കൂറും അവസാന മണിക്കൂറും. അപ്പൊ എനിക്കറിയത്തില്ല അതെങ്ങനെ പറഞ്ഞു തരണമെന്നൊന്നും അറിയത്തില്ല. എനിക്ക് വല്ലാത്തൊരു, പിന്നെ ഇന്നലെ എനിക്ക് പെസഹ കുർബാന എന്ന് പറഞ്ഞാൽ മെത്രാനായിരുന്നു ശിഷ്യന്മാരുടെ കാല് കഴുകിയതേ, മെത്രാന്റെ കുർബാനയായിരുന്നു. അപ്പൊ ഞാൻ ഓർത്തു, കർത്താവേ, ഇതെന്തുവാ ഞാൻ ഈ അനുഭവിക്കുന്നത്? ഇന്നലത്തെ കുർബാന എന്ന് പറഞ്ഞാൽ എൻ്റെ ജീവിതത്തില് മറക്കാൻ പറ്റാത്ത കുർബാനയായിരുന്നു. എനിക്ക് ഫുൾ കരയാനും എനിക്കറിയില്ല, ഭയങ്കര ഒരു അനുഭവമായിരുന്നു. എന്ന് വെച്ചാ സന്തോഷത്തിലുപരി ഈശോയുടെ ശക്തി, ഈശോയുടെ സ്നേഹം എല്ലാം ഏറ്റവും കൂടുതൽ അനുഭവിച്ചറിഞ്ഞൊരു ദിവസമായിരുന്നു ഇന്നലെ. ഇനി ഇത് കഴിഞ്ഞാണ് ഞങ്ങളിപ്പം ദുഃഖവെള്ളിക്ക് പോകാൻ തുടങ്ങുന്നത്. അപ്പം കർത്താവ്, കർത്താവിനോട് പ്രാർത്ഥിക്കുന്നത്, ഞാൻ ഈ ദിവസങ്ങളെല്ലാം പ്രാർത്ഥിച്ചത്, കർത്താവെ, ഈ ഒരു ഈസ്റ്റർ എൻ്റെ ജീവിതത്തിൽ എന്നല്ല എല്ലാവരുടെയും ജീവിതത്തിൽ ഭയങ്കര ഒരു അനുഭവമായിരിക്കണം. അങ്ങനെയാണ് ഞാൻ പ്രാർത്ഥിച്ചത്. അത് എനിക്ക് അനുഭവിക്കാൻ പറ്റി, അതെല്ലാവർക്കും അനുഭവിക്കാൻ പറ്റും എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. Praise the Lord.